ദേ ഉള്ളു. ആ ചായ അങ്ങ് സിറ്റ് ഔട്ടിലോട്ട് കൊണ്ടുവാ. അതാ കൊണ്ടുവരാം. മൊത്തം അങ്ങ് എടുത്തുകൊണ്ട് പോയി കളഞ്ഞ്. ബാക്കിയുള്ളവർക്ക് കൊടുക്കണോ വേണ്ടേന്നൊന്നും ചിന്തിച്ചില്ല. ഉണ്ടാക്കി വെച്ച എല്ലാം കൊണ്ടുപോയി. എൻ്റെ കൊച്ചിന് എന്താ കൊടുക്കണം? ജെസ്സി, വാ മോളെ, ചായ കുടിക്കാം. ആ പലഹാരമൊക്കെ ഉണ്ട്, വാ. ആ എണ്ണ പലഹാരങ്ങളാ അമ്മ, അത് എനിക്ക് വേണ്ട. എന്തിന് കൊള്ളാം, എനിക്കതൊന്നും ഇഷ്ടമല്ല. ആ നിങ്ങൾ കൊണ്ടുവച്ച് തിന്നു, ഞാൻ പോയിരുന്ന് ചായ കുടിക്കട്ടെ. കുറേ കാട്ടി ഈ ഉമ്മാടെ കാര്യമൊന്നും പറയണ്ട, ഉള്ള ഷുഗറും പ്രഷറും എല്ലാം ഉണ്ട്. എങ്കിലും ഇതൊക്കെ തിന്നത്തോളൂ. ഒന്നും പറയണ്ട, പറഞ്ഞാൽ ചിലപ്പോൾ പിണങ്ങി പോയി കളയും. അവിടെ ആയിക്കോട്ടെ. ആട്ടിറച്ചി അത്ര അങ്ങോട്ട് ശരിയായില്ല. ആ ആട്ടാണോ പോത്താണോ വാങ്ങിച്ചത്? ഒരു രുചിയില്ലായിരുന്നു. ഇതിൻ്റെ ഇടയിലെല്ലാം കയറി. കൊള്ളാം. പെണ്ണുണ്ടാക്കുന്നതിന് കൈപ്പുണ്യമൊക്കെ ഉണ്ട്.
ഉമ്മി, ഉമ്മി ഉണ്ടാക്കി പരിപ്പിട താമി താമി.
ആ ഉമ്മി ഇച്ചിരി കഴിഞ്ഞുണ്ടാക്കി തരാം.
അല്ല, വലിയ ഉമ്മയായിരുന്നു കഴിക്കുന്നുണ്ട്.
ഉമ്മിയെ കുറച്ച് പരിപ്പായിരുന്നു എടുത്ത് വെള്ളത്തിയിട്ട് ആട്ടിയതേ. ഉമ്മ പൊരിച്ചു വെച്ചെല്ലാം വലിയമ്മ അങ്ങ് എടുത്തോണ്ട് പോയി മോനെ. ഉമ്മ ഒരു കാര്യം ചെയ്യാം, വാപ്പ എടുത്ത് പറഞ്ഞ് കടയിൽ നിന്ന് വാങ്ങിപ്പിച്ച് തരാം കേട്ടാ. ഇതിപ്പോൾ വലിയമ്മ കൊണ്ടില്ലെങ്കിൽ കഴിച്ച് കൊണ്ടു വരട്ടോ, ഉണ്ടെങ്കിൽ വലിയമ്മയുടെ നിന്ന് എടുത്ത് തരാം. മോൻ പോയി കളിച്ചോ. അയലത്ത് വീടൊന്നും ഇല്ലേ? ഒരുത്തരെയും കാണുന്നില്ല രണ്ട് വർത്താനം പറയാൻ. ചെറുക്കാ, ചായ ഇങ്ങ് കൊണ്ടുവരാൻ പറയടാ. മോൻ പോയി കളിക്കേ, നീ ചായ ഇട്ടിട്ട് വിളിക്കാം. ശരി, ചായ ഭയങ്കര താമസമാണ് പെണ്ണിന്. ഉണ്ടാക്കുന്നതൊന്നും വലിയ കുഴപ്പമില്ല.
ചായ എന്തിങ്ങോട്ട് എത്താത്തത്? കുറച്ച് ദിവസം നിന്ന് തടിയൊക്കെ ഒന്ന് നന്നാക്കിയിട്ടേ പോവാവൂ. അവനെ കൊണ്ട് ദിവസം ആട്ടിറച്ചി വാങ്ങിപ്പിക്കണം. ഡേ, നീ ആ വീട്ടിലെയാ? എന്താ പേര്? നീ ബാ, സംസാരിക്കട്ടെ. ആ, അവള് തൽപരമല്ല, അവളങ്ങ് പോയി. നുണ പറയാൻ പറ്റിയ ആരും ഇല്ല ഇവിടെ. വീട്ടിലായിരുന്നെങ്കിൽ എത്ര എണ്ണം കയറി ഇറങ്ങുന്നതാ. സംസാരിക്കാതിരുന്നപ്പോ എന്തോ നാക്കിനൊരു ചൊറിച്ചില്. ഓ, ഇതങ്ങോട്ട് ഇറങ്ങുന്നില്ല. എങ്കിലും വേണ്ടിയില്ല, ഇറക്കിയേ പറ്റൂ. തിന്നാൻ കിട്ടുമ്പോഴേ തിന്നാൻ പറ്റൂ. വൈകിട്ട് പൊറോട്ട വാങ്ങിച്ചോണ്ട് വരാൻ പറയണം അവൻ്റെ കയ്യിൽ. പിന്നെ എന്തൊക്കെയാ ഉണ്ടല്ലേ പെണ്ണ് വാങ്ങിക്കുന്ന? അതിന് പെണ്ണേ പറയാം. ഒരുത്തരും ഇങ്ങോട്ട് എത്തി നോക്കുന്നൊന്നുമില്ല. ഏ, ഇതൊക്കെ എങ്ങനെ താമസിക്കുന്നത് സംസാരിക്കാതെ? കൊറേ അയലത്തെ കാര്യമൊക്കെ അറിയണമായിരുന്നു. മതി, വയറ് നിറഞ്ഞു. ആട്ടിറച്ചി അത്ര അങ്ങോട്ട് ശരിയായില്ല. ഇവിടുത്തെ കാര്യങ്ങൾ ആരെടുത്താ ഒന്ന് പറയുന്ന? അയൽവക്കത്ത് പറഞ്ഞെങ്കിൽ നാട് മൊത്തം പാട്ടായേനെ. ആരെയും കിട്ടുന്നുമില്ലല്ലോ ഒന്ന് പറയാൻ. ഇനിയിപ്പോ ഇച്ചിരി റെസ്റ്റ് എടുക്കാം. ഞാനെന്തിനു കൊണ്ടുപോകുന്ന? ആ പെണ്ണൊന്ന് എടുക്കട്ടെ. മോളെ, ആ ബെഡൊന്ന് തട്ടിയിറി, ഇത്തിരി ഉമ്മ കടക്കട്ടെ. നീ അങ്ങോട്ട് മാറി കട, ഞാനും കുറിച്ച് കിടക്കട്ടെ. കഴിക്കാനും ഒഴിക്കാനും ഒന്നും ഒന്നുമില്ലേ തിന്നാൻ? പെണ്ണിതെവിടെ പോയി? ഓ, ചൂടാ, വെള്ളവാ. ചോറും കറിയൊക്കെ ആർക്ക് വേണം? അല്ല, ബിസ്ക്കറ്റോ കേക്കോ ഒന്നും ഇല്ലേ?
കൊച്ചുങ്ങളൊക്കെ ഉള്ള വീടാണല്ലേ, എന്നിട്ട് ഇതൊന്നും വെച്ചിട്ടില്ലേ? ആ, കൊള്ളാല്ലേ. ഇപ്പൊ റൂമിൽ കൊണ്ടുവയ്ക്കാം. ഇവിടെ എപ്പോഴെപ്പോഴും വരുന്ന എനിക്ക് പറ്റത്തില്ല. ഇല്ല പിന്നെ ജെസ്സിയും കാണണ്ട. പെണ്ണ് കണ്ടാ നീ ഷുഗർ കൂടുമെന്നും പറഞ്ഞ് വഴക്കുറയും. റൂമിൽ കൊണ്ടുവച്ചു. ഫ്രിഡ്ജിനകത്ത് ആ പഴമൊക്കെ എവിടെ ഇരിക്കുന്നു? ഓരോന്ന് വാങ്ങി ഒളിപ്പിച്ച് വെച്ചേക്കുവാ. കൊള്ളാലോ. തുണിയൊന്നും ഉണങ്ങിയില്ലല്ലേ? ഓ, ഇതെവിടെ കൊണ്ടുവന്ന? ആ, അതവിടെ ഇരുന്നിട്ട് ഉറുമ്പ് കയറുന്നു. ഉറുമ്പ്? അവിടെ ഉറുമ്പൊന്നുമില്ല. ഞാൻ ഇത്രയും ദിവസം അവിടെ അല്ലേ വെച്ചിരുന്നേ? അപ്പൊ എനിക്ക് എപ്പോഴും റൂമിൽ നിന്ന് ഇങ്ങോട്ട് വരണ്ടല്ലേ. എനിക്കാണെങ്കിൽ ഇത്തിരി വിശപ്പിന്റെ അസുഖം ഇത്തിരി കൂടുതലുള്ളതാ. പിന്നെ എൻ്റെ ഷുഗറും കുറയും. അപ്പൊ ഇതൊക്കെ എൻ്റെ കൂടെ തന്നെ വേണം. വീട്ടിലാകുമ്പോ ഇതൊന്നും അല്ല. അണ്ടിപ്പരിപ്പ് മുന്തിരി ഇതോ അവളെടുത്ത് ചോദിച്ചു നോക്കുക. അവളെ എല്ലാം വാങ്ങിച്ചോണ്ട് വെച്ചേക്ക്. ലഡു ജിലേബി ഒരു ലിസ്റ്റ് കൊടുത്തു വിടണം മരുമോൻ്റെ കയ്യിൽ. ഇതൊന്നും പോരാ എനിക്ക്. മാമി, അത് കൊച്ചുങ്ങൾക്ക് കഴിക്കാനുള്ളതാ. ആ കൊച്ചുങ്ങൾക്കാ? ആ കൊച്ചുങ്ങൾക്കുള്ളത് നീ അങ്ങ് ഉണ്ടാക്കി കൊടുത്താ മതി. ഞാനൊരു കൊച്ചാന്ന് കൂട്ടിക്കോ. കൊച്ചുങ്ങൾക്കൊന്നും കൊടുക്കത്തൂലല്ലോ. അതുങ്ങളെ പട്ടിണിക്കാക്കി ഇവരൊക്കെ നിന്നാ ശരിയാവത്തില്ല. എന്താ കൊച്ചുങ്ങൾക്ക് ഉണ്ടാക്കി വെച്ചാലും എടുത്തോണ്ട് പോയി തിന്നാ. തിന്നാതെ കിടന്നതാ ഇത് ആക്രാന്തം വരുത്തത്. വിട്ടാലും പറ്റത്തില്ല. കഴിഞ്ഞ് വരട്ടെ. ജെസ്സി ഇങ്ങോട്ട് വാടി. എന്താ അമ്മ? ഇതൊക്കെ എവിടുന്ന് കിട്ടി ഉമ്മാക്ക്? ഞാനേ അവിടെ നോക്കിയപ്പോ ഒരെണ്ണത്തിൽ നിന്ന് കുറേ സാധനം കിട്ടി. ആ നോക്കി ബദാമടി, ബദാമ ബദാമ ബദാമാ. ആ അങ്ങനെയൊക്കെ ഉണ്ടോ സംഭവങ്ങൾ ഇവിടെ? ഞാൻ കണ്ടിട്ടില്ലമ്മ. നിനക്കിതൊക്കെ വാരി തിന്നുകൂടി? അവളെല്ലാം കൊണ്ട് ഒളിപ്പിച്ച് വെച്ചിരിക്കുക. ഇതൊക്കെ വന്ന് നിനക്കെടുത്ത് തിന്നുകൂടി? ഇപ്പോഴും കയറിയതെടുത്താൻ കിടപ്പ് കിടപ്പ് കിടപ്പ്, തിന്നാനും കുടിക്കാനും ഒന്നും വയ്യ. ഇങ്ങോട്ട് വാടി. പിന്നെ ഞാൻ പോയത് നോക്കല്ലേ, അങ്ങോട്ട് വെച്ച് തിന്നു.
എന്നെ ഇരിക്കുന്ന കോലം കണ്ട ഒന്നും അറിഞ്ഞൂടാ. ഇതെല്ലാം വെച്ച് തിന്നിട്ടാണ് അവളിങ്ങനെ ഇരിക്കുന്നത്. നീ ആണെങ്കിൽ എവിടെയെങ്കിലും ഇങ്ങനെ കിടന്ന് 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 ഇങ്ങനെ കിടക്കാം. കൊള്ളല്ലേ? ഏ ചത്ത് കുത്തിയ കണക്ക് ഒന്നിനും കൊള്ളത്തില്ല. എന്നെ ഉച്ചി നാക്ക് മാത്രമുണ്ട്. തിന്നാനോ കുടിക്കാനോ ഒന്നും. നീ ഒന്നും തിന്നാ അവിടെ ഇരുന്നോ. വയറ്റ് വേനേ വയ്യേ വയ്യേ ഒരു ബെഡും അവളും പെട്ട പാട്. ആണോ? അണ്ടിപ്പരിപ്പുണ്ട്. ശരിയാ, മന്ദബുദ്ധി തന്നെ. ഉമ്മ പറഞ്ഞില്ലായിരുന്നെങ്കിൽ എനിക്കിതൊന്നും അറിയത്തില്ലായിരുന്നു. ഓ എന്തൊക്കെ അവള് തിന്നുന്നതൊക്കെ നീ കാണണ. അതിനകത്ത് എന്തൊക്കെ ഉണ്ട്? അണ്ടിപ്പരിപ്പുണ്ട്, ബദാമുണ്ട്, ഈത്തപ്പഴമുണ്ട്. ഇത് വാ പെണ്ണേ. ഇത് കൊടുക്കൂല്ലേ സബി? ഇതൊന്നും എനിക്ക് വാങ്ങിക്കൊണ്ട് തരത്തില്ലമ്മ. നീ ഇങ്ങനെ അങ്ങ് കിടന്ന് സബി സബി സബി, നിനക്കത് മതി. അല്ല ഐസ്ക്രീമാ ഇല്ല ഹോട്ടലിൽ നിന്ന് വാങ്ങിക്കുന്ന. അവള് നല്ല സാധനങ്ങളാ വെച്ച് തിന്നുന്ന. എനിക്ക് പിന്നെ അതല്ലേ ഇഷ്ടാവും. ഇതൊക്കെ അവള് വെച്ച് തിന്നുമായിരുന്നോ? മന്ദ ബുദ്ധി, അറിയത്തില്ല. കൊറേ സാധനം ഞാൻ അടുത്തെന്റെ റൂമിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇച്ചിരി കഴിഞ്ഞ് അങ്ങോട്ട് വാ. ആ ബദാമൊക്കെ നീ അങ്ങോട്ട് തിന്നു. അമ്മ അത് തിന്നോ, ഞാനും കഴിച്ചോളാം. കൊടുക്കല്ലേ? ഞാൻ പോയി ഇനി ഒന്നുകൂടെ നോക്കട്ടെ, എന്തൊക്കെ കിട്ടുമെന്ന് അറിയത്തില്ല. എല്ലാം പോയി വാരി എടുത്തോണ്ട് വരട്ടെ. ഉമ്മ ഇനി ബാക്കിയും കൂടെ എടുത്തോണ്ട് വാ. കൊണ്ടുപോയി പൂട്ടി വെച്ചേരെ. അവളൊരു ഒന്നിനും കൊള്ളാത്തൊരു പെണ്ണങ്ങോട്ട് ഇരുന്ന് തിന്നു വേണ്ടേ അങ്ങോട്ട്. വൈറ്റമിനുള്ള സാധനമെല്ലാം അവക്കായിരുന്നല്ലേ. ഞാൻ പോയി രണ്ട് ജ്യൂസൊക്കെ അടിച്ചോണ്ട് വരാം. അവിടെ ആപ്പിളും ഓറഞ്ചും ഒക്കെ ഇരിക്കുന്നു. പിന്നെ അവളാ റൂമിലാ വന്ന് കിടക്കാൻ വരുന്ന പണിയുമ്മ കൊടുത്തോണേ. എനിക്കറിയാലോ അമ്മായ, ഞാൻ ഇതിട്ട് ഇരുന്ന് കഴിച്ചോളാം.
ആപ്പി എന്നാ ആപ്പി?
ആ മോനെ.
ആപ്പി സ്നാക്സ് മേടിച്ചില്ലേ ആപ്പി?
വാപ്പി ഇന്നലെ സ്നാക്സ് ഒരുപാട് മേടിച്ചോണ്ട് കൊടുത്തല്ലോ. മോൻ ഇഷ്ടപ്പെട്ട സ്നാക്സ് എല്ലാം വാങ്ങിക്കൊണ്ട് കൊടുത്തായിരുന്നല്ലോ. ഉമ്മ എവിടെ?
നീ
അതെ, ഞാൻ വാങ്ങിയത് അവിടെ വെച്ചിരുന്നായിരുന്നു.
ആ, നീ എടുത്ത് കൊടു കുഞ്ഞിന്.
അതെല്ലാം ജെസ്സിയുടെ ഉമ്മ അവർക്ക് എന്തോ എപ്പോഴും വിശപ്പാണ്, ഷുഗർ താന്നോ എന്നൊക്കെ പറഞ്ഞ് അവരെടുത്തോണ്ട് പോയി.
അയ്യോ, ഞാൻ മേടിച്ചതും ഇല്ലായിരുന്നല്ലേ, കട അടച്ചാണല്ലേ. അവരെടുത്തുണ്ട്, അവര് കൊച്ചു കുഞ്ഞാ.
അവർക്ക് സാരമില്ല പോട്ട്, അവർക്ക് എന്താ ഷുഗർ കുറയും എന്നൊക്കെ പറഞ്ഞ് എല്ലാം പറക്കി കൊണ്ടുപോയി.
അത്രയും പറയിക്കൊണ്ടുപോയാ?
നാളെ വാങ്ങിച്ചു കൊടുക്കാം. കുഴപ്പമില്ല കുഴപ്പമില്ല, നാളെ വാങ്ങിക്കാം. ഒന്നും പറയണ്ട, മിണ്ടാതിരിക്കുക.
ഈ കിളവി എന്നെ മുടിപ്പിച്ചിട്ടേ പോവും.
മിണ്ടാതിരിക്കുക, അവരെന്തായാലും 2 ദിവസം കഴിഞ്ഞ് പോകത്തില്ലേ?
എങ്ങനെ മിണ്ടായിരിക്കുന്നത്? കിളവി കാണിച്ചു കൂട്ടുന്ന കോലം കണ്ടില്ലേ?
ആ പെണ്ണ് കേൾക്കണ്ട. അയ്യോ, എനിക്ക് വയ്യ. ആ പെണ്ണ് കേട്ടാ നീ ഇവിടെ കിടന്ന് തുടങ്ങും. എനിക്കതൊന്നും കേൾക്കാൻ വയ്യ. അടി കൂടല്ലേ ഈ വീട്ടിൽ നാട്ടുകാർ ചോദിച്ചു തുടങ്ങി. ഇവിടെ മറ്റേ ഒരു പ്രശ്നവും ഇല്ലായിരുന്നു.
എവിടെ കിളവി? എവിടെ?
അകത്ത് കയറി കിടക്കുന്നു കേട്ടാ.
എവിടെ കിടന്നുറങ്ങുന്ന?
നിങ്ങൾക്ക് വല്ലതും കഴിക്കാൻ വരുന്നെങ്കിൽ വാ.
ആ ചോറെടുത്ത് പോയി.
കിടക്കണം. എന്ത് ചെറുക്ക ഇവിടെ കയറി കിടക്കുന്നത്? ഷെമി. ആ എന്താ മാമി? കൊച്ചിനെ ഇവിടെ എന്ത് കിടത്തിയേക്കുന്നത്? അല്ല, അവനും കൂടെ അവിടെ കിടക്കട്ടെ. അവനെ തറയെ കിടന്ന് ശീലമില്ല. എനിക്ക് കിടക്കുമ്പോഴേ എൻ്റെ അടുത്ത് ആരും കിടക്കാൻ പാടില്ല. എനിക്ക് ഒറ്റയ്ക്ക് കിടക്കണം. ഏയ് ചെറുക്ക, താഴെ ഉമ്മാടുത്ത് പോയി കട ചെല്ലേ. ഏയ് നീ താഴെയല്ലേ കിടക്കുന്ന? മോനെ ഫർഹാനെ, ആ താഴെ കട, ഉമ്മയുടെ അടുത്ത് വന്ന കട. നീ ഇറങ്ങി ഉമ്മ അടുത്ത് പോയി കട. എനിക്ക് ഇച്ചിരി വിശാലമായിട്ട് കിടക്കണം. ഇറങ്ങ. ആ ഷീറ്റിഞ്ഞാ നല്ലത് തന്നെ. വലിയ മാടക്കട്ടെ അവിടെ. മോനെ എഴുന്നേരെ, എഴുന്നേരെ, ഇറങ്ങ ഇറങ്ങ. ആ അവിടെ കുറേ പായിട്ടേക്കുന്നില്ലേ? എൻ്റെ ഉമ്മ കിടക്കാനാ അവിടെ പായിട്ടേക്കുന്നെ. അവിടെ പോയി കട. എനിക്കാണെങ്കി ഉമ്മ ഇതാ വരുന്നേ. പാത്രം കഴുകി വെച്ചിട്ട് ഇപ്പൊ വരാം. മോ അവിടെ കിടന്നോ.
ഉമ്മേ, അങ്ങനെ സൗണ്ട് ഉമ്മേ.
മക്കള് കണ്ണടച്ച് കിടന്നോ. അമ്മയ്ക്ക് ഉറക്കം വരുന്നില്ല. മക്കള് കിടന്നു.
ഉറങ്ങാൻ പറ്റുന്നില്ല ഉമ്മി. ഭയങ്കര സൗണ്ട് ഉമ്മി.
അവരുറങ്ങട്ടെ, അവരെ ചിലപ്പോൾ കൂർക്കം വലിയായിരിക്കും. മക്കൾ ഉറങ്ങ, ഇച്ചിരി കണ്ണടച്ച് കിട.
പറ്റുന്നില്ല ഉമ്മി.
ഇനി നമുക്ക് അടുക്കളയിൽ പോയി കിടക്കാം.
ഓ.
അമ്മ അടുക്കളയിൽ കൊണ്ട് കിടത്തും. വാ. നമുക്ക് അവിടെ പോയി പായിടാം. വാ.
ഈ വല്യമ്മ എന്തുമ്മി ഇവിടെ വന്ന് കിടക്കുന്നത്?
പയ്യെ പ, അവരവിടെ കിടന്ന് ഉറങ്ങട്ടെ, അവരുറങ്ങട്ടെ. വാ, നമുക്ക് അതെ സൗണ്ട് വയ്ക്കാതെ പോവാേ. മോ എഴുന്നേര് പയ്യെ. അമ്മ ഇതായി ഷീറ്റൊക്കെ എടുത്തോണ്ട് വരുമ്പോ അങ്ങോട്ട് പോയിക്കോ.
ഓ.
അവളല്ല, അവള ഉമ്മായ വരെ ഞാൻ ഓട്ടിക്കും. അതിന് ഞാൻ.